സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഉപവാസ സമരം ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ ഉപവാ ഉപവാസ സമരം മുന്നോട്ട് പോവുകയാണ്. ജെബി മേത്തർ നമുക്കൊപ്പമുണ്ട്. ഈ ഒരു സമരം സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കും വരെ ഈ ഒരു സമരമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. കുടുംബത്തിന്റെ നീതിയല്ലേ പ്രധാനപ്പെട്ട ആവശ്യം?
കുടുംബത്തിന്റെ നീതി, അതോടൊപ്പം പൊതുസമൂഹവും ഏറ്റവും വ്യാകുലരതാണ് ഈ കാര്യത്തിൽ. അമ്മമാർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മക്കളെ കോളേജുകളിലേക്കും ക്യാമ്പസുകളിലേക്കും പറഞ്ഞുവിടുക? ഇടിമുറികളുള്ള എസ് എഫ് ഐയുടെ ഈ ക്യാമ്പസുകളിൽ ഈ സിദ്ധാർത്ഥൻ നേരിടേണ്ടി വന്ന ഈ ക്രൂര കൊലപാതകത്തിന്, അതിന്റെ ക്രൂരതയെക്കുറിച്ച് കേരള സമൂഹം മനസാക്ഷി മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അതായത് വെള്ളം പോലും കൊടുക്കാതെ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയിട്ട് ഇത്രയും ലാഘവത്തോടെയാണ് കേരള പോലീസ് ഇത് അന്വേഷിക്കുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആദ്യം മുതൽ തന്നെ ഇതിൽ ലൂപ്പ് ഹോൾസ് സൃഷ്ടിക്കപ്പെടുകയാണ്. അതായത് പഴുതുകൾ സൃഷ്ടിച്ചുകൊണ്ട് പേരിന് വേണ്ടി കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേസ് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ഈ ലൂപ്പ് ഹോൾസിന്റെ ലാക്ക് ഓഫ് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ അവരെ വെറുതെ വിടുന്ന ഒരു രീതിയാണ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ പ്രതികളാണെങ്കിൽ, ഇതിലുമായി ബന്ധപ്പെട്ടവരാണ് പ്രതികളെങ്കിൽ ഇതാണ് ഇവരുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണം ഏറ്റവും അനിവാര്യമാണ് ഈ കേസിൽ എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നതും ഞങ്ങൾ ഈ നിരാഹാര സമരത്തിൽ ഇരിക്കുന്നതും. ഒരു ഒരു ക്രൈം നടന്നതിന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണോ ഒരു ഹോട്ട ആ ക്രൈം നടന്ന സ്ഥലം സീൽ ചെയ്യേണ്ടത്? അതേപോലെ തന്നെ നിറയെ ഒരു അക്ഷയ് എന്ന് പറയുന്ന ആ അവസാനം പോലും ഈ അമ്മ സംസാരിച്ചു എന്ന് പറയുന്ന ഈ അക്ഷയെ സി പി സി പി എമ്മിന്റെ ഇടുക്കി ജില്ലയിലെ ആരുടെയോ മകനാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു അക്ഷയെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയെ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. അതേപോലെ തന്നെയാണ് ഡീൻ ഡീൻ നാരായണൻ ഇത്രയും ഒരു പരിഹാസത്തോടെ ഒരു ഒരു കൊലപാതകം നടന്ന്, നമ്മൾ സാധാരണ ഡീനിനെ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ എല്ലാം കണക്കാക്കുന്നത് മാതാപിതാക്കൾ അങ്ങനെയുള്ളവർ അവിടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലാണ് കുട്ടികളെ കോളേജുകളിലേക്കും ക്യാമ്പസുകളിലേക്കും പറഞ്ഞു വിടുന്നത്. പക്ഷെ അത്രയും പരിഹാസത്തോടെ സംസാരിച്ച ഡീനിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് ഞങ്ങളൊരു ഈ സമരത്തിന്റെ നേട്ടമായി കണക്കാക്കുന്നു. പക്ഷെ അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ആക്ഷൻ മാത്രമാണ്, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിപ്ലിനറി ആക്ഷൻ മാത്രമാണ്. ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും കായിക അധ്യാപകരെയും ഒക്കെ അത് ഇതുമായി ബന്ധപ്പെട്ടവരെ ഇതുവരെയും പ്രതി ചേർത്തിട്ടില്ല, അവരെ ഒന്നും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിലുള്ളത് കൊണ്ട് ഒരു സിദ്ധാർത്ഥനിൽ അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അമ്മമാരുടെ ഒക്കെ പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും K S U president Aloysius സേവ്യറും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും ഈ നിര ഇത്രയും കടുത്ത ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകാനുള്ള കാരണം ഞങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഒരു കോൺഗ്രസ് ലീഡറിന്റെ മകള് തന്നെ ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് കഴിഞ്ഞ ദിവസം മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കോൺഗ്രസിനൊരു വലിയ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാവുന്ന കാര്യമാണോ? എന്താണ് ഈ മഹിളാ കോൺഗ്രസ്?
കോൺഗ്രസിന് കോൺഗ്രസിന് ഇതിലൊരു തിരിച്ചടിയും എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കെ കരുണാകരൻ ഏറ്റവും തികഞ്ഞ ഒരു മതേതരവാദിയാണ്. ആ അദ്ദേഹത്തിന്റെ മകൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കെ കരുണാകരനോടുള്ള ഏറ്റവും വലിയ, അദ്ദേഹത്തിന്റെ ആത്മാവിന് ഒരു മകൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു നോവ് നൽകിക്കൊണ്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബഹുമാനം, ആദരവ് ഒക്കെ കോൺഗ്രസ് പാർട്ടി പത്മജ വേണുഗോപാലിന് നൽകിയത് എല്ലാവർക്കും അറിയാം. അത് മൂന്ന് വട്ടം മുകുന്ദപുരം പോലെയുള്ള കോൺഗ്രസ് ജയിക്കുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള അവസരം, രണ്ടു വട്ടം തൃശൂർ പോലെ തേറമ്പിൽ രാമകൃഷ്ണനൊക്കെ എം എൽ എ ആയിരുന്ന ആ തൃശൂർ മണ്ഡലം നൽകിയതും, K P C C general secretary, നിർവാഹക സമിതി അംഗം, K T D C chairman, ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് കേരളത്തിലെ ഹയസ്റ്റ് ബോഡിയായി നമ്മൾ കണക്കാക്കുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമായ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പോലും പത്മജ വേണുഗോപാൽക്ക് കോൺഗ്രസ് പ്രസ്ഥാനം സ്ഥാനം കൊടുത്തെങ്കിൽ അത് അത് അവഗണനയാണ് എന്ന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ മോഹം എന്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊടും ചതി എന്നായിരിക്കും ഇത് രേഖപ്പെടുത്താൻ പോകുന്നത്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ ഗവൺമെന്റിനെ നയിക്കുന്ന ബി ജെ പിയിലേക്ക് പോകുമ്പോൾ സ്ത്രീകളോട് കൂടിയുള്ള ഏറ്റവും വലിയ ഒരു ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.